ലക്ഷ്യോത്ഭ്രഷ്ടസമസ്തദുർഗമജനാൻ സന്മാർഗമാർഗേ നയൻ സുസ്പഷ്ടാമൃതതത്വപൂരിതഗിരാ സർവസ്യ സംശോധക നാനാഭാവവിചിത്രജീവിതരസാനുദ്ബോധയൻ സർവദാ ബ്രഹ്മാനന്ദസുഖാനുദേശ ഭഗവൻ അധ്യാത്മമൂർത്തേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ആദ്യത്തെ ഒരു പരിശ്രമം, ഓൺലൈൻ ക്ലാസ് എന്നുള്ള ഈ ഒരു പരിശ്രമത്തിന് ഒരു പ്രചോദനം എന്ന നിലയ്ക്കും, പ്രചോദനം എന്നല്ല ശരിക്കും പറയേണ്ടത്, പുഷിങ് എന്നുള്ള ഇംഗ്ലീഷ് വാക്കാണ് ശരി. സ്വാമിജി നിരവധി തവണ പറഞ്ഞ് അതിനെ പ്രോത്സാഹിപ്പിച്ച് കൂടെ നിന്ന് എല്ലാ തരത്തിലുള്ള സഹായങ്ങളും ചെയ്തു തന്ന് ഈ വഴിയിൽ നയിച്ച സ്വാമിജി, ഉദ്ഘാടനവും ചെയ്തു തന്നു സ്വാമിജി. ഈ ക്ലാസിന്റെ മുന്നോടിയായിട്ട് ക്ലാസ്സിലും ഇനി ഇപ്പോഴുള്ള അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന എല്ലാ ക്ലാസ്സിലെ പഠിതാക്കളുടെയും പേരിൽ ഒരുമിച്ച് സ്വാമിജിക്ക് ആദ്യം നന്ദി പറയാം. ഇങ്ങനെ ഒരു സംരംഭത്തിന് മുതിരാനുള്ള ധൈര്യം സ്വാമിജിയാണ് പുറകില്. പല സ്ഥലത്തും ഈ സംശയങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ആളുകൾ സപ്താഹയജ്ഞത്തിലോ അല്ലെങ്കിൽ അങ്ങനെ അല്ലാത്ത വേദികളിലൊക്കെ ഇടയ്ക്ക് സംശയങ്ങൾ ചോദിക്കുമ്പോൾ ചോദിക്കട്ടെ എന്ന് ചോദിക്കും. അപ്പൊ ധൈര്യമായിട്ട് പറയാറുണ്ട്, എന്ത് വേണമെങ്കിലും ചോദിച്ചോ. കാരണം അഥവാ അറിയില്ലെങ്കിൽ വിളിച്ചു ചോദിക്കാൻ ഒരാളുണ്ട്. ഏത് വിഷയത്തിലും സംശയം ചോദിക്കാനും ചോദിച്ചാൽ അത് പറഞ്ഞു തരാനും കാരുണ്യവും സ്നേഹവുമുള്ള ഒരാളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ധൈര്യവും സന്തോഷവും. അതുകൊണ്ട് അങ്ങനെ എല്ലാ അർത്ഥത്തിലും എന്നും പുറകിലുള്ള സ്വാമിജിക്ക് ആദ്യം ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. ഇനി ഈ ഭാഗവതം ക്ലാസ്സിലേക്ക് വന്ന ഒരു ക്രമം ഒന്ന് സൂചിപ്പിക്കുകയാണ്. എൻ്റെ അമ്മയുടെ അച്ഛൻ മുത്തച്ഛൻ, അദ്ദേഹം ഇപ്പൊ ഇല്ല. അവസാന കാലത്ത് കുറേ കാലം ഞങ്ങളുടെ കൂടെയായിരുന്നു ഉണ്ടായിരുന്നത്. മുത്തച്ഛൻ നാരായണീയം ഏതാണ്ട് സമ്പൂർണ്ണമായിട്ട് ബൈഹാർട്ടായിട്ടുണ്ടായിരുന്ന ആളായിരുന്നു. അപ്പൊ ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്താണ് മുത്തശ്ശൻ ഉണ്ടായിരുന്നത് കൂടെ. അപ്പൊ മുത്തശ്ശൻ ഈ നാരായണിയൊക്കെ ഇങ്ങനെ കിടക്കുന്ന സമയത്ത്, തീരെ അവശമായി പ്രായമായി അവശമായിട്ട് കിടക്കുന്ന സമയത്തും ഈ ഓർമ്മയിൽ നിന്ന് എടുത്തത് ഇങ്ങനെ ചൊല്ലുന്നത് കേട്ട് കേട്ടിട്ട് പലപ്പോഴും കേട്ടിട്ടാണ് ഇങ്ങനെ ഒരു താല്പര്യം ഉണ്ടായി വന്നത്. കാരണം അതിനു മുമ്പ് സാധാരണ എല്ലാവർക്കും പൊതുവായിട്ടുണ്ടാകുന്ന ഒരു വലിയ ആളുകൾ, ഭൂരിപക്ഷ ആളുകൾക്ക് ഉണ്ടാവുന്ന ഒരു ഭയം ഈ ആധ്യാത്മിക ഗ്രന്ഥങ്ങളോടൊക്കെ എനിക്കും ഉണ്ടായിരുന്നു. ഇപ്പൊ സപ്താഹത്തിലൊക്കെ പോകുമ്പോൾ പല ആൾക്കാരും ഈ ഭാഗവതം പുസ്തകത്തെ ഭയത്തോടു കൂടി കാണുന്നത് കാണാറുണ്ട്.
ശരിക്കും ഭയം ആവശ്യമില്ലെങ്കിലും നമുക്കൊക്കെ എന്തെന്നറിയില്ല, അതിലെന്തോ ഒരു നമ്മള് അപകടമുള്ളതുപോലെ ഒരു ഭയം നമുക്കുണ്ടാവാറുണ്ട്. അങ്ങനെ ഒരു ഭയപ്പാട് എനിക്കുണ്ടായിരുന്നു. അതിന് പകരം ഇത് ആസ്വദിക്കാനുള്ളതാണ്, ഇതില് അഭിരമിക്കാനുള്ളതാണ്, അതില് നിരവധി കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ കൊണ്ടുവരാനുണ്ട് എന്ന് ആദ്യം കാണിച്ചു തന്ന ആള്, ജീവിതത്തിലൂടെ കാണിച്ചു തന്നയാള് മുത്തച്ഛനാണ്. ഈ സമയത്ത് മുത്തച്ഛന് പ്രണാമം അർപ്പിക്കുകയാണ്. പിന്നീട് ക്രമേണ ജീവിതം കൊണ്ടുവന്ന് കോഴിക്കോട് വരികയും കോഴിക്കോട് വന്നതിന് ശേഷം സ്വാമിജിയുടെ അടുത്ത് വരികയൊക്കെ ചെയ്തപ്പോഴാണ് അന്ന് മുത്തശ്ശൻ ഇട്ട് തന്ന ഈ സ്പാർക്ക് എന്ന് പറയും, അത് ജീവിതത്തിലൊരു വഴിത്തിരിവായിട്ട് വരുന്നത്. ക്രമേണ ഭാഗവതത്തിലേക്ക് എത്തി. അങ്ങനെ നാരായണീയത്തിലൂടെയാണ് ഭാഗവതത്തിലേക്ക് വരേണ്ടായത്. ഭാഗവതത്തിലേക്ക് എത്തി. പിന്നീട് ഭാഗവതം കുറച്ചുകൂടി വായിക്കാനും കുറച്ചു കാലം നിത്യപാരായണമായിട്ടുണ്ടായിരുന്നു ഒരുപാട് കാലങ്ങൾ. അപ്പൊ അങ്ങനെ അങ്ങനെ വായിച്ച് അത് കുറച്ച് ഉൾക്കൊള്ളാനായി. പിന്നെ സ്വാമിജി എന്നെ എപ്പോഴൊക്കെ നിർദ്ദേശിച്ചതനുസരിച്ച് അത് ഭാഗവത സപ്താഹ യജ്ഞങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങളുണ്ടായി. നിരവധി ആചാര്യന്മാരുടെ കൂടെ, കേരളത്തിലെ വളരെ പ്രശസ്തരായ നിരവധി ആചാര്യന്മാരോടൊപ്പം സപ്താഹ വേദികളിൽ പങ്കെടുക്കാനുള്ള അവസരം ഉണ്ടായി. പക്ഷെ ഒരു സമയത്ത് ഈ ഭാഗവത സപ്താഹത്തിന്റെ ചില സമ്പ്രദായങ്ങളോട് എന്തൊക്കെയോ ചില ഒരു കുറവ്, അതങ്ങനെയല്ല വേണ്ടതെന്നോ അല്ലെങ്കിൽ ഉള്ള ചില ചിന്തകളൊക്കെ വന്നു തുടങ്ങിയ സമയത്താണ് സ്വാമിജി നിർദ്ദേശിച്ചത് ഭാഗവതം ക്ലാസ്സായിട്ട് തുടങ്ങിക്കൂടെ എന്ന് ചോദിക്കേണ്ടായത്. അങ്ങനെ സ്വാമിജിയുടെ ചോദ്യം ഉണ്ടായി. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഗുരുപരമ്പരയുടെ സങ്കല്പം പ്രവർത്തിക്കുമല്ലോ, ഏതാനും ദിവസങ്ങൾക്കുള്ളിലാണ് സ്വാമിജിയുടെ ഒരു സപ്താഹ വേദിയിൽ മായനാട് നടക്കുന്ന കോഴിക്കോട് പാലക്കോട്ട് വയലിൽ ഒരു സപ്താഹ യജ്ഞം നടക്കുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഇപ്പോ നമ്മുടെ കൂടെ ഇല്ലാത്ത മറ്റൊരു ആളാണ് ശ്രീജാജി, പാലക്കോട്ട് വയല്. ശ്രീജാജിയാണ് ആദ്യമായിട്ട് ചോദിക്കേണ്ടായത്, ഭാഗവതം നമുക്ക് ക്ലാസ് ആയിട്ട് എടുക്കാമോ എന്ന് ചോദിക്കേണ്ടായത്. രണ്ടും അടുത്തടുത്ത ദിവസങ്ങളിലാണ്. അത് സ്വാമിജിയുടെ സങ്കല്പം തന്നെയാണ് പ്രവർത്തിച്ചതെന്ന് തോന്നിയതുകൊണ്ട് അന്ന് ക്ലാസ് എന്ന നിലയ്ക്ക് തുടങ്ങി. അത് ക്ലാസ് ആയിട്ടായിരുന്നില്ല, കാരണം നിരവധി കാലങ്ങളോളം ചിന്മയ മിഷനിലും ഒക്കെ സ്റ്റഡി ഗ്രൂപ്പുകളിലൊക്കെ പങ്കെടുത്ത ആളുകളായിരുന്നു അതിലെ പഠിതാക്കളായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊരു തരത്തിലെ ചർച്ചാ ക്ലാസ് ആയിരുന്നു, ചർച്ച തന്നെയായിരുന്നു. ആ ക്ലാസ്സിലൂടെ ഞാനും കൂടുതൽ പഠിക്കുകയായിരുന്നു. അങ്ങനെ തുടങ്ങി അധികം വൈകാതെ കൊല്ലത്തും പിന്നീട് കണ്ണൂരും പെരിന്തൽമണ്ണയും പാലക്കാടും ഒക്കെ ഭാഗവതം ക്ലാസ് സംബോധ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ടു. അങ്ങനെ കുറച്ചു കാലങ്ങളോളം ഒരു സമയത്ത് ഏതാണ്ട് 500-600 പേര് പല സ്ഥലങ്ങളിലായിട്ട് 500-ലധികം ആൾക്കാരുണ്ടായിരുന്നു ക്ലാസ്സിലുണ്ടായിരുന്നു.
പിന്നീട് എൻ്റെ തിരക്കുകളും അതോടൊപ്പം പിന്നെ കൊറോണ വന്നു, പിന്നെ മറ്റു പല സാഹചര്യങ്ങളൊക്കെ വന്നപ്പോൾ ഈ ക്ലാസ് തുടർന്ന് പോകാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ട് വന്നിരുന്നു. കാരണം അന്ന് ഈ ഓൺലൈൻ വ്യവസ്ഥ വന്നിട്ടില്ലല്ലോ. കൊറോണയ്ക്ക് ശേഷമാണല്ലോ നമുക്കൊക്കെ ഈ ഓൺലൈനിലേക്ക് വരാനുള്ള ഒരു അവസരം കിട്ടിയത്. അതുവരെ നമ്മളൊക്കെ ഫിസിക്കലി അവിടെ പോകണല്ലോ. ഈ കൊല്ലത്തും പിന്നീട് പാലക്കാടും ഒക്കെ പോയി യാത്ര ചെയ്യുക എന്നുള്ളതും ക്ലാസ് എടുക്കുക എന്നുള്ളതൊക്കെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ടുകൾ വന്നു തുടങ്ങിയ സമയത്ത് ആണ് ക്ലാസ് മെല്ലെ മെല്ലെ നിൽക്കുകയുണ്ടായത്. അത് കഴിഞ്ഞ് കൊറോണ വന്നു. കൊറോണ വന്നപ്പോഴാണ് ഈ ഓൺലൈനിലേക്ക് പ്രവേശിച്ചത്. അതിന് പ്രത്യേകിച്ച് നന്ദി പറയേണ്ടത് എൻ്റെ അനുജൻ സുദേവനോടാണ്. അങ്ങനെ ഒരു ചിന്ത കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, അതിനുവേണ്ടി ഒരുപാട് ഉത്സാഹിച്ച് ഭാഗവതം ഏതാണ്ട് 100ഓളം എപ്പിസോഡുകൾ സംബോധ് ഫൗണ്ടേഷന്റെ ചാനലിൽ അധ്യാത്മപഥം എന്ന പേരിൽ തന്നെ അന്ന് ഇങ്ങനെ ടെലികാസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ അതിന്റെ പുറകിൽ ഏറ്റവും കൂടുതൽ ഉത്സാഹിച്ചയാള് എൻ്റെ അനുജനാണ്. പിന്നെ സകുടുംബമാണ് ഞങ്ങളത് ചെയ്തിരുന്നത്. അത് നല്ല രസമുള്ള അനുഭവമായിരുന്നു അന്ന്. അനിയനും അനിയന്റെ വൈഫും അതുപോലെ എൻ്റെ വൈഫും ഞങ്ങൾ നാലുപേരും ഷൂട്ട് ചെയ്യുകയും എഡിറ്റ് ചെയ്യുകയും ഒക്കെ ആയിട്ട് നടക്കുക എന്നുള്ളത് അന്നൊരു രസമുള്ള അനുഭവമായിരുന്നു. കൊറോണയെ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിഞ്ഞു എന്ന് തോന്നിയത് ഒരു സമയം അതായിരുന്നു. അത് കഴിഞ്ഞ് ആ ലോക്ക്ഡൌണിന്റെ കാലഘട്ടമൊക്കെ കഴിഞ്ഞ് പിന്നീട് വീണ്ടും ജോലി തിരക്കുകളൊക്കെ വന്ന സമയത്ത് അതും ഡ്രോപ്പായി, അതും അവിടെ നിന്നുപോയി. പിന്നീട് കുറെ കാലമായിട്ട് പല സ്ഥലത്തുനിന്നും അന്ന് ക്ലാസ് ഒക്കെ കേട്ടിരുന്ന ഓൺലൈനിൽ ഉണ്ടായിരുന്നവരൊക്കെ നിരവധി തവണ നിരന്തരമായിട്ട് ചോദിക്കാറുണ്ട്, ഭാഗവതം ക്ലാസ് തുടങ്ങല്ലേ തുടങ്ങല്ലേ. അതിങ്ങനെ എന്തൊക്കെയോ ചില ഭയം കൊണ്ടോ എന്തൊക്കെയോ അതിങ്ങനെ നീട്ടിവെച്ച് നീട്ടിവെച്ച് ഏതായാലും ഇപ്പോ ഈ സ്വാമിജി നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ഒരു സുദിനത്തിൽ, വിഷു ദിനത്തിൽ നമുക്കത് പുനരാരംഭിക്കാനുള്ള ഒരു ഭാഗ്യമായി. അത് സ്വാമിജി തന്നെ ഉദ്ഘാടനം ചെയ്തു തന്നു എന്നുള്ളത് അതിനേക്കാൾ വലിയൊരു ഭാഗ്യമായി. അങ്ങനെയാണ് നമ്മൾ ഭാഗവതം ക്ലാസ് എന്ന രീതിയിലേക്ക് എത്തിയത്. ഇനി ക്ലാസിന്റെ ചില കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ട് ഞാനിത് അവസാനിപ്പിക്കുകയാണ്. അതിൽ ആദ്യം പറയേണ്ടത്, നമ്മൾ ഭാഗവതത്തിൽ ക്ലാസ് എടുക്കാൻ പോകുന്നത് ഭാഗവത മൂലഗ്രന്ഥമാണ്. സംസ്കൃതത്തിൽ വേദവ്യാസനാൽ വിരചിതമായ മൂലഗ്രന്ഥമാണ്. അത് മലയാള ലിപിയിലുള്ള പുസ്തകം സുലഭമായിട്ട് കിട്ടാനുണ്ട്. ഗുരുവായൂർ ദേവസ്വം അത് സംശുദ്ധീകരിച്ചിട്ട് അതിലെ തെറ്റുകളൊക്കെ തിരുത്തിയിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഗുരുവായൂർ ദേവസ്വത്തിന്റെ പുസ്തകമുണ്ട്. ഗിരി ട്രേഡേഴ്സിന്റെ പുസ്തകം ഗുരുവായൂരിൽ നിന്ന് കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് പ്രൈവറ്റ് ആയിട്ടുള്ള പുസ്തകങ്ങളാണ് ഗിരി ട്രേഡേഴ്സിന്റെ ഒക്കെ പുസ്തകങ്ങളുണ്ട്. പിന്നെ ദേവനാഗിരി ഭാഷ ലിപി, ഹിന്ദിയോ അല്ലെങ്കിൽ സംസ്കൃതമൊക്കെ സുഖകരമായിട്ട് വായിക്കാൻ പറ്റുന്ന ആളുകൾക്ക് ഗീതാ പ്രസിന്റെ പുസ്തകമുണ്ട്. അതാണ് ഏറ്റവും കൃത്യമായിട്ട് എന്ന് പറയാവുന്നത്. ഇതിങ്ങനെ ഭാഗവത മൂലഗ്രന്ഥമുണ്ട്.
സീരിയസ് ആയി പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു ഭാഗവത ഗ്രന്ഥം നിർബന്ധമായിട്ടും വേണം. അത് ഭാഗവത ഗ്രന്ഥം നോക്കിയിട്ടാണ് നമ്മൾ പഠിക്കുകയും ബാക്കി കാര്യങ്ങളൊക്കെ പോകാൻ പറ്റുള്ളൂ. പിന്നെ ഒരു നോട്ട് ബുക്കും വേണം എന്ന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഒരു എഴുതി വെക്കാൻ ഒരു ബുക്കും വേണം. പിന്നീടുള്ളത് നമുക്ക് എങ്ങനെയാണ് ക്ലാസ്സിന്റെ രീതി എന്നാണ്. ഗ്രൂപ്പിൽ നേരത്തെ അത് ഷെയർ ചെയ്തിരുന്നു. അപ്പൊ അതെങ്ങനെയാണ് അത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നാണെങ്കിൽ, ആദ്യം ഒരു ആഴ്ചയിൽ ഒന്ന് എന്നുള്ള ഒരു ക്രമത്തിൽ ഒരു യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യും. അതിൽ ഓരോ ശ്ലോകവും വായിച്ച് ആ ശ്ലോകത്തിലെ വാക്കുകളെ പരിചയപ്പെടുത്തി പദം പിരിക്കുക എന്നാണ് അതിന് സാങ്കേതികമായിട്ട് പറയാറുള്ളത്. അപ്പൊ അതിലെ ഓരോ പദങ്ങളെയും പിരിച്ച് അത് എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടതെന്നുള്ളതിന്റെ ക്രമമൊക്കെ പറഞ്ഞ് അതിന്റെ ഒരു ലളിതമായ അർത്ഥം, ആ ശ്ലോകത്തിന്റെ ലളിതമായ ഒരു അർത്ഥവും പറയുന്ന ഒരു അരമണിക്കൂറൊക്കെ ഉള്ള ഒരു വീഡിയോ ആയിട്ട് കുറച്ച് ശ്ലോകങ്ങൾ നമ്മൾ ഓരോ ആഴ്ചയിലും അയക്കും. അതിനുശേഷം ഇപ്പൊ ഒന്നോ രണ്ടോ വീഡിയോകൾ അയച്ചതിന് ശേഷം രണ്ടാഴ്ച കൂടുമ്പോൾ, അതായത് മാസത്തിൽ 2 എന്ന ക്രമത്തിൽ ഇതുപോലെ ഒരു സൂം ക്ലാസ് അറ്റൻഡ് ചെയ്യാം. അപ്പൊ അതില് ഈ ഓൾറെഡി നമ്മൾ കേൾക്കുകയും പരിചയപ്പെടുകയും ചെയ്തിട്ടുള്ള ഈ ശ്ലോകങ്ങളെ, അതിന്റെ ആശയങ്ങളെ, ശ്ലോകത്തിലെ ആശയങ്ങൾ കൂടുതൽ വിപുലമായിട്ടായിരിക്കും പറയുന്നത്. അപ്പൊ അത് ആ സന്ദർഭത്തിൽ ഉപയോഗിച്ച വാക്കുകൾക്ക് ചില പ്രത്യേകതകൾ ഉണ്ടാകാം, ചിലപ്പോൾ ആ സന്ദർഭത്തിൽ ആ ശ്ലോകങ്ങൾക്ക് പ്രത്യേകത, അങ്ങനെ അതിന്റെ നാനാ വശങ്ങളെ കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു സൂം ക്ലാസ് വരണം. അപ്പൊ അത് കുറച്ചും കൂടി ഇന്ററാക്റ്റീവ് ആവാൻ വേണ്ടിയാണ് ഈ സൂം. യൂട്യൂബിലാവുമ്പോൾ നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാനും അത് പിന്നീട് അതിന് മറുപടി പറയാം, അങ്ങനെയുള്ളത് ബുദ്ധിമുട്ടാവും. അപ്പൊ സൂമിലാവുമ്പോൾ ഓരോ തവണയും ക്ലാസ്സും ക്ലാസ്സിന് ശേഷം ഡിസ്കഷനുകളും ചർച്ചയുമായിട്ട് നമുക്ക് പോകാം. അങ്ങനെയാണ് ക്ലാസ്സിന്റെ ഒരു വ്യവസ്ഥ. അപ്പൊ മാസത്തില് മൂന്നോ നാലോ യൂട്യൂബ് വീഡിയോകളും 2 സൂം ക്ലാസ്സും ഉണ്ടാവും. പിന്നെ പലരും ചോദിച്ച കാര്യമാണ് ഈ സൂം ക്ലാസ് പിന്നീട് റെക്കോർഡ് ചെയ്ത് കേൾക്കാൻ പറ്റുമോ എന്നുള്ളത്. അത് റെക്കോർഡ് ചെയ്ത് അതും യൂട്യൂബിലിടാം. അപ്പൊ അഥവാ ലൈവായിട്ട് പങ്കെടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അത് പിന്നീട് കേൾക്കാവുന്നതാണ്. അതിന് പാകത്തിന് അതിന്റെ യൂട്യൂബ് ലിങ്ക് പോസ്റ്റ് ചെയ്യുന്നതാണ്. പിന്നീടുള്ളത് നമ്മുടെ ക്ലാസ് തുടങ്ങുന്ന ഒരു രീതി, ഭാഗവതത്തിന്റെ മാഹാത്മ്യം തൊട്ടിട്ട് പഠിച്ചു തുടങ്ങാം. സ്വാമിജി ചൊല്ലിയ ആദ്യത്തെ ശ്ലോകം തന്നെ ഭാഗവത മാഹാത്മ്യത്തിന്റെ പുരസ്ചരണം പോലെ ആദ്യത്തെ ശ്ലോകമാണ്. അപ്പൊ ക്ലാസ് ഔപചാരികമായിട്ട് ആദ്യത്തെ ശ്ലോകം നമുക്ക് പഠിപ്പിച്ചു തരേണ്ടായത് സ്വാമിജി തന്നെയാണ് എന്നുള്ളത് വലിയൊരു സന്തോഷം. അപ്പോ അവിടുന്നാണ് ഭാഗവത മാഹാത്മ്യം തൊട്ടാണ് നമ്മൾ ക്ലാസ് ആരംഭിക്കുക. അപ്പൊ അത് ഇനിയുള്ള ദിവസങ്ങളിലായിട്ട് ഭാഗവത മാഹാത്മ്യത്തിന്റെ പദ അർത്ഥം പറഞ്ഞുകൊണ്ടുള്ള വീഡിയോയും പിന്നീട് അതിന്റെ വ്യാഖ്യാനമായിട്ട് സൂം ക്ലാസ്സും പറയാം. അപ്പൊ ക്ലാസ്സിന്റെ ഡേറ്റ് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം എന്നാണ് എന്നുള്ളത് മുൻകൂട്ടി ഒരാഴ്ച മുമ്പൊക്കെ ഷെയർ ചെയ്യും. കാരണം നമുക്ക് എൻ്റെ യാത്രകളുടെയും സപ്താഹങ്ങളുടെയും തിരക്കുകളുടെ ഇടയിലൂടെ ഉള്ള ഒരു ഡേറ്റ് വേണമല്ലോ. പക്ഷെ ഒരു ക്രമം എന്ന് പറഞ്ഞാൽ എന്തായാലും വർക്കിംഗ് ഡേയ്സിൽ, കാരണം വീക്കെൻഡിൽ ശനി ഞായറൊക്കെ എല്ലാവർക്കും തിരക്കുകളായിരിക്കും, മിക്കവാറും പല പരിപാടികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പ്രവൃത്തി ദിവസങ്ങളിൽ ഏതെങ്കിലും സമയത്ത് രാത്രി ആയിരിക്കും സൂം ക്ലാസ് എന്തായാലും ഉണ്ടാവും. ഒരു 7 മണി 8 മണി എന്നുള്ള സമയത്തായിരിക്കും സൂം ക്ലാസ് എന്തായാലും വെക്കാം. അപ്പൊ അത് ആ സമയത്ത് പങ്കെടുക്കാം. പറ്റാത്തവർക്ക് റെക്കോർഡഡ് ആയിട്ടുള്ള യൂട്യൂബ് വെർഷനും കിട്ടുന്നതാണ്. ഇനി മറ്റൊന്നുള്ളത് ക്ലാസിന്റെ ഒരു രീതി, ഈ ഔപചാരികത ഒട്ടുമില്ലാതെ നമ്മളെല്ലാവരും ഫ്രീ ആയിട്ട്, നമ്മൾ പല സ്ഥലത്തു നിന്നുള്ള പല ആളുകളുണ്ട്, കുറച്ച് കേരളത്തിലുള്ളവരും കേരളത്തിന് പുറത്തുള്ളവരും ഇന്ത്യക്ക് പുറത്തുള്ളവരും ഈ ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ എല്ലായിടത്തുള്ളവരാണെങ്കിലും ശരി, നമ്മളൊരു കുടുംബമായി ഒരു പഠനം എന്ന നിലയ്ക്ക് തമ്മിൽ തമ്മിൽ ഒരു മടിയും ഒരു മറയും ഇല്ലാതെ നമുക്ക് സംശയങ്ങൾ ചോദിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യും. നേരത്തെ പറഞ്ഞല്ലോ, വയനാട് ക്ലാസ് എനിക്ക് വളരാൻ അവസരമായി എന്ന് പറഞ്ഞതുപോലെയാണ് ഈ ക്ലാസ്സിലും നിരവധി ആളുകൾ, ഇപ്പൊ പല ആളുകളെയും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുള്ള ആളുകളെ കാണുമ്പോൾ അറിയാം, പലരും ഭാഗവതം കൈകാര്യം ചെയ്യുന്നവരാണ്, പഠിച്ചിട്ടുള്ളവരാണ്, അറിയുന്നവരാണ്. അവര് കൂടുതൽ ചർച്ച ചെയ്യാനായിരിക്കുമല്ലോ. അപ്പൊ അവരുടെ അറിവും കൂടി നമുക്ക് പങ്കുവെക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു ചർച്ച പോലെയാണ് കൂടുതൽ വേണ്ടത്. അതുകൊണ്ട് തന്നെ സംശയങ്ങൾ ചോദിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ പറയുക, അങ്ങനെ ക്ലാസ് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോവാം. അതുകൊണ്ട് ഒട്ടും ഔപചാരികതയോ അല്ലെങ്കിൽ മടിയോ ഇതൊരു വലിയ ഒരു സംഭവമാണ് അങ്ങനെയൊന്നുമില്ല. വളരെ ലളിതമായിട്ട് നമുക്ക് പോകാം. പിന്നെ കുറെ ആളുകൾ ചോദിച്ച ചോദ്യം എത്ര കാലം ഉണ്ടാവുന്നതാണ്. സത്യമായിട്ടും അറിയില്ല, എത്ര കാലത്തേക്ക് വേണ്ടി വരും, ക്ലാസ് എത്ര കാലം പോകും എന്നുള്ളത് നമുക്ക് അറിയില്ല. അങ്ങനെ മുമ്പോട്ട് പോണതിനനുസരിച്ച് നമുക്ക് ക്ലാസ് കുറെ കാലം പോട്ടെ, എത്ര കാലം ഉണ്ടാവുമെന്ന് കണക്കില്ലാതെ നമുക്ക് സ്വാമിജി നേരത്തെ പറഞ്ഞ ശ്ലോകത്തില് പിബത ഭാഗവതം രസം ആലയം പിബത ഭാഗവതം രസം മുഹുരഹോ പിബത ഭാഗവതം രസം എന്നിങ്ങനെയാണ് ഭാഗവതം അത് തുടങ്ങുന്നത്. അപ്പൊ മുഹുരഹോ വീണ്ടും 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 നമുക്ക് ആസ്വദിച്ചുകൊണ്ട് എത്ര കാലത്തേക്ക് നമുക്കൊക്കെ സാധിക്കുമോ അതുവരെ ഭാഗവതത്തെ ആസ്വദിച്ചുകൊണ്ടിരിക്കാം. നമ്മളൊക്കെ ലയിക്കുന്നത് വരെ നമുക്ക് ഭാഗവതത്തെ ആസ്വദിക്കാം. ഇനി രണ്ടു പേർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വിഷയത്തെ ഞാൻ ഉപസംഹരിക്കുകയാണ്. അതിൽ ഏറ്റവും മുഖ്യമായിട്ട് നന്ദി പറയേണ്ട ഒരാള് അരുണേട്ടനാണ്. നമ്മുടെ ഈ സൂം പ്ലാറ്റ്ഫോം അത് ശ്രീ അരുൺ മേനോന്റെയാണ്. അദ്ദേഹം ദുബായിലാണ്, ഇപ്പൊ നാട്ടിലുണ്ട്. അദ്ദേഹം നമ്മുടെ ഒരു എന്താ പറയാ സംബോധ ഫൗണ്ടേഷൻ കുടുംബാംഗങ്ങൾക്കൊക്കെ സഹോദര തുല്യനായിട്ടുള്ള ഒരാളാണ്. ഒരു വെൽവിഷർന്നോ ഏത് തരത്തിലാണ് അദ്ദേഹത്തെ പറയേണ്ടതെന്ന് അറിയില്ല. എന്ന് മാത്രമല്ല, അപ്പൊ ഈ ഒരു സൂം പ്ലാറ്റ്ഫോം എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ള വിഷയത്തിൽ അരുണേട്ടനോട് ചർച്ച ചെയ്തപ്പോൾ അതിന് വേണ്ട വ്യവസ്ഥയൊക്കെ നമ്മുടെ ഗ്രൂപ്പിൽ ഏകദേശം ഇപ്പൊ തന്നെ 350-400ഓളം ആൾക്കാരുണ്ടല്ലോ. അപ്പൊ എത്ര പേര് ലൈവ് പങ്കെടുക്കും അങ്ങനെ ഒരു ധാരണ നമുക്കില്ലാത്തത് കൊണ്ട് സൂമിന്റെ സാങ്കേതിക വശങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അരുണേട്ടനോട് ബന്ധപ്പെട്ടപ്പോൾ അരുണേട്ടൻ ഇതിന്റെ പെയ്ഡ് വെർഷൻ നമുക്ക് സൗജന്യമായിട്ട് തരികയാണുണ്ട്. എന്ന് മാത്രമല്ല, ഇപ്പോൾ നടക്കുന്നതിന്റെ അതിന് എക്സ്ട്രാ പേയ്മെന്റ് ഒക്കെ കൊടുക്കണം, അതെല്ലാം ചെയ്ത് ടോപ്പപ്പ് ചെയ്ത് അത് തരികയാണ് ഉണ്ടായത്. സ്വാമിജി ദക്ഷിണ എന്ന് പറഞ്ഞു. ആദ്യത്തെ ദക്ഷിണ വാസ്തവത്തിൽ ക്ലാസ്സൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അരുണേട്ടൻ തന്നിട്ടാണ് ആരംഭിച്ചത്. അപ്പൊ അത് അരുണേട്ടന് പ്രത്യേകിച്ച് ഈ ഒരു അവസരം ഇങ്ങനെ നമുക്ക് തന്നതിന് പ്രത്യേകമായിട്ട് അരുണേട്ടനോട് കൃതജ്ഞത പറയുകയാണ്, നന്ദി പറയുകയാണ്. നന്ദിയല്ല, അരുണേട്ടൻ സ്നേഹം കൊണ്ടാണ്. എന്നിരുന്നാലും അരുണേട്ടനോടുള്ള ആ സ്നേഹവും ഔപചാരികതയുടെ പേരിൽ നന്ദിയും പറയുകയാണ്. പിന്നെ നിങ്ങളോടൊക്കെയും കൂടെയുണ്ട് എന്നുള്ള ഒരു സന്ദേശമാണല്ലോ. ഇന്നിപ്പോ വിഷു ദിനമാണ്, മിക്കവാറും എല്ലാവർക്കും വീട്ടിൽ തിരക്കുകളുള്ള ദിവസമാണ്. വിരുന്നുകാരുണ്ടാവും, അല്ലെങ്കിൽ കുട്ടികളുണ്ടാവും. അങ്ങനെ ഈ തിരക്കുകൾക്കൊക്കെ ഇടയിൽ ഈ സമയത്ത് ലൈവായിട്ട് വന്നിരിക്കുക എന്നുള്ളത് നിങ്ങളൊക്കെ കൂടെയുണ്ട് എന്നുള്ള ഒരു സന്ദേശവും കൂടിയാണല്ലോ. അങ്ങനെ കൂടെയുണ്ട് എന്ന ആ ഒരു വാക്ക് തന്നതിനും പഠിക്കാനുള്ള നിങ്ങളുടെയൊക്കെ താല്പര്യത്തിനും ഈ ദിവസം വന്ന് ഇരുന്ന് ലൈവായിട്ട് അത് കേൾക്കാൻ ആഗ്രഹിച്ചു വരിക എന്നുള്ളത് അതിനോടുള്ള അത്രയും താല്പര്യവും കൊണ്ട് കൂടിയാണല്ലോ. അതിനൊക്കെ നിങ്ങളോടും നന്ദി പറഞ്ഞുകൊണ്ട്, യാ ദേവി സർവഭൂതേഷു ശ്രദ്ധാരൂപേണ സംസ്ഥിത, ശ്രദ്ധാരൂപത്തിൽ നിങ്ങളുടെയൊക്കെ ഉള്ളിലിരിക്കുന്ന ആ ദേവിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഔപചാരികമായിട്ടുള്ള ക്ലാസ് ഇവിടെ ആരംഭിക്കുകയാണ്. ഇനി മുമ്പോട്ടുള്ള ക്ലാസ്സിന്റെ ഡേറ്റ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. ആ സമയത്ത് സൂം ലിങ്കിലും അല്ലെങ്കിൽ യൂട്യൂബിൽ ഷെയർ വീഡിയോ പങ്കുവെക്കുമ്പോൾ അതിലും വെക്കും. ഒരു കാര്യം പറയാൻ വിട്ടുപോയത്, പഠിച്ചാൽ മാത്രം പോരല്ലോ, നമ്മളൊക്കെ എത്രമാത്രം മനസ്സിലാക്കി എന്നുള്ളതിനെ ഇടയ്ക്കൊരു വിലയിരുത്തൽ കൂടി വേണമല്ലോ. പരീക്ഷ എന്ന വാക്ക് ഉപയോഗിക്കണില്ല, പക്ഷെ എന്നിരുന്നാലും നമുക്കൊരു വിലയിരുത്തൽ ആവശ്യമുണ്ടല്ലോ. അതുകൊണ്ടൊരു പ്രകരണം അല്ലെങ്കിൽ ഒരു അധ്യായം, അത് ചിലപ്പോൾ ചില അധ്യായങ്ങൾ ചെറിയ ചെറിയ അധ്യായമാണത് അങ്ങനെ, അല്ലെങ്കിൽ ചിലതൊക്കെ ഒരു പ്രകരണമായിരിക്കും, രണ്ടോ മൂന്നോ അധ്യായങ്ങളിൽ പറയുന്ന അല്ലെങ്കിൽ 5 അധ്യായത്തിൽ പറയുന്ന ഒരു പ്രകരണമായിരിക്കും. ഒരു പ്രകരണം അല്ലെങ്കിൽ ഒരു അധ്യായം കഴിയുന്ന സമയത്ത് ഒരു വിലയിരുത്തൽ. അപ്പൊ അതിൽ ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കും, അല്ലെങ്കിൽ അത് ചോദ്യങ്ങൾ നേരത്തെ അയച്ചു തന്ന് നിങ്ങൾക്കത് നോക്കി എഴുതുക എന്നുള്ള ഒരു വിലയിരുത്തലും കൂടി നമുക്ക് നടത്തണം. അപ്പോഴാണ് നമ്മൾ പഠനത്തിനൊരു സീരിയസ്നെസ് വരും, നമ്മൾ പഠിക്കുകയാണ് എന്നുള്ള ഒരു തോന്നൽ നമുക്കും ഉണ്ടാവും. അതുകൊണ്ട് അതിനുവേണ്ടി ഒരു വിലയിരുത്തൽ നടത്താൻ, നമ്മൾ എന്തൊക്കെ പഠിച്ചു എന്ന് നമുക്ക് സ്വയം വിലയിരുത്താനുള്ള ഒരു അവസരമായിട്ട് ഒരു വിലയിരുത്തലും കൂടി അതിന്റെ കൂട്ടത്തിലുണ്ടാവും. ക്രമേണ ഈ ആളുകൾക്കൊക്കെ ഭാഗവതം നന്നായി വായിക്കാൻ സാധിക്കണം. ശ്ലോകങ്ങൾ കേൾക്കുന്ന സമയത്ത് അത് അതിന്റെ ആശയത്തെ ഉള്ളിലേക്ക് ഇങ്ങനെ ഓർമ്മയിൽ വരണം. ഇതാണ് ക്ലാസ് കൊണ്ട് മുഖ്യമായിട്ട് ഉദ്ദേശിക്കുന്നത്. വേദിയിൽ വായിക്കാൻ പോവുക, അങ്ങനെ ചിലർക്കൊക്കെ ആവേശം ഉണ്ടാവാറുണ്ട് കുറച്ച് വായിക്കാൻ തുടങ്ങുമ്പോൾ. ഭാഗവതം ഏതെങ്കിലും സപ്താഹ വേദിയിൽ വായിക്കുക എന്നുള്ളതല്ല, അതിനപ്പുറത്ത് ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ പകർത്താൻ സാധിക്കുക, ഈ ആശയങ്ങളെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുക എന്നുള്ളതാണ് ഇവിടെ മുഖ്യമായിട്ട് ഉദ്ദേശിക്കുന്നത്.
കൂട്ടത്തിൽ വേദിയിൽ വായിക്കാൻ ആർക്കെങ്കിലുമൊക്കെ അവസരങ്ങൾ കിട്ടുകയാണ്, വേദിയിൽ ഭംഗിയായിട്ട് വായിക്കുകയാണ്, അത് നല്ല കാര്യമാണ്. കാരണം വായനയ്ക്ക് ആളുകൾ എത്ര വേണം, എത്ര ആൾക്കാർ ഇനിയും ഭാഗവതം കേൾക്കാത്തവരും അറിയാത്തവരും ഇഷ്ടം പോലെ ഉണ്ടല്ലോ. കൂടുതൽ കൂടുതൽ വായനക്കാർ വരട്ടെ, അത് നല്ല കാര്യമാണ്. പക്ഷെ എന്നിരുന്നാലും മുഖ്യമായ ഉദ്ദേശം ഭാഗവതത്തെ അറിയുക, ഉൾക്കൊള്ളാൻ സാധിക്കുക എന്നുള്ളത് തന്നെയാണ് എന്നും കൂടി ഈ കൂട്ടത്തിൽ ഓർമ്മിപ്പിക്കുക. അങ്ങനെ നമുക്ക് ക്ലാസ് ഈ വാക്കുകളെ ഇപ്പോഴത്തെ ഈ സമയത്തെ നമുക്കിവിടെ ഉപസംഹരിക്കാം. ഇനി ക്ലാസ്സിന്റെ ഡേറ്റുകളും ബാക്കിയുള്ളതൊക്കെ ഗ്രൂപ്പിൽ പങ്കിടും. എല്ലാവർക്കും നമസ്കാരം.